ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനം ചാവേറാക്രമണമല്ലെന്ന് സംശയം ഉയരുകയാണ്. എന്തായാലും ഈ അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തു വരികയാണ്. ആകസ്മിക സ്ഫോടനത്തിനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികൾ പരിഭ്രാന്തരായതിനെ തുടർന്ന് സംഭവിച്ച ആകസ്മിക സ്ഫോടനമാണ് ഇതെന്നാണ് സൂചന. നിർമ്മാണം പൂർത്തിയാകാത്ത ബോംബാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനം ഉണ്ടായ സ്ഥലം പ്രാഥമികമായി വിലയിരുത്തിയ ശേഷമാണ് അന്വേഷണ സംഘം ഈ സാധ്യത പരിശോധിച്ചത്. പരിഭ്രാന്തരായ പ്രതികൾ സ്ഫോടക വസ്തുക്കൾ, പ്രത്യേകിച്ച് IED കൊണ്ടുപോകുന്നതിനിടെ അബദ്ധത്തിൽ സ്ഫോടനം സംഭവിച്ചതാകാമെന്നാണ് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്തത്. ഹരിയാനയിലും UP-യിലും ജമ്മുകാശ്മീരിലുമടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിനിടെ ഫരീദാബാദിൽ നിന്ന് ബോംബുണ്ടാക്കാനുള്ള 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതോടെ പ്രതികൾ പരിഭ്രാന്തരായി. ഇതോടെ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങാൻ നിർബന്ധിതരായിരിക്കാം. ഈ ഒരു വാദം ശരിവച്ചാൽ ചാവേർ ആക്രമണം എന്നതിനു പകരം സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടെ ആകസ്മികമായി സംഭവിച്ച അപകടമെന്ന തരത്തിലേക്ക് ഈ ഒരു കേസ് മാറും. എന്നാൽ ഇക്കാര്യവും സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. IED, അതായത് സ്ഫോടക വസ്തു ശരിയായി കൂട്ടിയിണക്കുന്നതിൽ പ്രതികൾ പരാജയപ്പെട്ടു. ഇതോടെ IED സ്ഫോടനത്തിന് പ്രതികൾ കണക്ക് കൂട്ടിയതുപോലുള്ള ആഘാതം സൃഷ്ടിക്കാനായില്ല. സ്ഫോടനം നടന്ന സ്ഥലത്ത് സാധാരണ ഉണ്ടാകാറുള്ള കുഴി രൂപപ്പെടാതിരുന്നതും മറ്റ് പ്രൊജക്ടൈലുകൾ കണ്ടെത്താൻ കഴിയാത്തതും ആകസ്മിക സ്ഫോടന സിദ്ധാന്തത്തിന് ബലം നൽകുന്നു. പരിഭ്രാന്തി കാരണം IED നിർമ്മാണം പൂർത്തിയാക്കാൻ പ്രതികൾക്ക് കഴിഞ്ഞില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. i20 car തിരക്കേറിയ തെരുവിലൂടെ ഇഴഞ്ഞു നീങ്ങുമ്പോഴാണ് പൊട്ടിത്തെറിച്ചത്. വാഹനം ചലനത്തിലായിരുന്നത് IEDയെ എന്തെങ്കിലും വിധത്തിൽ ബാധിച്ചിരിക്കാം എന്നും ഇത് ആകസ്മിക സ്ഫോടനത്തിന് വഴിവെച്ചിരിക്കാമെന്നും പറയുന്നു. സ്ഫോടക വസ്തുക്കൾ മാറ്റാൻ ശ്രമിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴോ ഇത്തരത്തിൽ സ്ഫോടനം നടന്നതാകാം എന്നും ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. വെള്ള ഹ്യുണ്ടായി i20 ഓടിച്ച പ്രധാന പ്രതിയെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഡോക്ടറായ ഉമർ നബി എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്ഫോടനം നടക്കുന്നതിന് 3 ദിവസം മുമ്പ് ഇയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയും കുടുംബാംഗങ്ങളുമായി പോലും ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച അറസ്റ്റിലായവരടക്കമുള്ള മറ്റ് പ്രതികളെല്ലാവരും തന്നെ ഡോക്ടർമാരാണ്. സാധാരണഗതിയിൽ ഡോക്ടർമാർ സംശയത്തിന്റെ നിഴലിൽ വരാൻ സാധ്യതയില്ലാത്തതിനാൽ ഒരു മറയായാണ് ഈ തൊഴിൽ ഉപയോഗിച്ചതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതികളുടെ കുടുംബത്തിലുള്ളവരെയും ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.